ആമസോൺ വരും, അന്നേരം കൊടുക്കണം, cash on delivery.
Vacation start ചെയ്തപ്പോൾ ക്രിസ്മസ് ട്രീ അറേഞ്ച് ചെയ്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസ് ട്രീ ഒക്കെ രാവിലെ ജോക്കൂട്ടൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ട്രീ എടുത്തോണ്ട് വന്നപ്പോൾ അതിന് ചെറിയൊരു ക്ഷീണം പിടിച്ചതുപോലെ ഇരിക്കുവാണ്. അത് ശരിക്കും വിടർത്തി വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ട്രീ ഒക്കെ വിടർത്തി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനുമാണ് ദാ സാറ പതുക്കെ ഉറക്കം എണീറ്റ് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് പേരോടും കൂടി ക്രിസ്മസ് ട്രീയും ബോൾസും ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കടയിലോട്ട് പോയി. സാറ ദാ ഉറക്കത്തിൽ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്ന് വിടുന്നുണ്ട്. അങ്ങനെ രാവിലെ ഞങ്ങൾ പാലായിൽ കടയിലോട്ട് പോയി. ഷോപ്പിലെത്തിയപ്പോൾ ഒരുപാട് പുതിയ ഐറ്റംസ് നമുക്ക് ഇഷാരയ്ക്കും അതേപോലെ തന്നെ അമേരജിനിക്കും വന്നിട്ടുണ്ടായിരുന്നു. ഇഷാരയുടെ പുതിയ സ്റ്റോൺസിൽ വന്നിരിക്കുന്ന ജ്വല്ലറി സെറ്റ്സും ഉണ്ട്. രാവിലെ മുതൽ ഒരുക്കാൻ തുടങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് തീർന്നത്. അതിന്റെ ഇടയ്ക്ക് ഇവർ കളിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രീ അലങ്കരിച്ചതിന് ശേഷം പിന്നെ പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ലൈറ്റ്സും ഒക്കെ ഇട്ടു. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്ന ഇതാണ്. അടുത്ത ദിവസം പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം.